നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതോടെ ഇപ്പോൾ ഇൻഡി സഖ്യത്തിന്റെ കൂട്ടായ്മയുടെ തനി സ്വഭാവം പുറത്തു വന്നിരിക്കുകയാണ്. അവരുടെ ആത്മബന്ധവും ഐക്യവും എത്രത്തോളം ഉണ്ട് എന്ന് ജനങ്ങൾ തിരിച്ചറിയുന്ന സമയമാണിത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തപ്പോൾ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി ഓസ്കാർ കിട്ടുന്ന അഭിനയമായിരുന്നു. എന്നാൽ ഇപ്പോൾ എത്ര കാലം രണ്ടു ശത്രുക്കൾക്ക് മിത്രങ്ങളായി അഭിനയിക്കാൻ കഴിയും? എല്ലാത്തിനും ഒരു പരിധിയില്ലേ? അതുകൊണ്ട് തന്നെ ആ പരിധി വിട്ട് തനി ഗുണം തുറന്നു കാണിച്ചിരിക്കുകയാണ് ഐക്യത്തിന്റെ നിറകുടമെന്ന് അവർ തന്നെ വിശേഷിപ്പിക്കുന്ന congress ഉം എ എ പിയും. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ ദില്ലി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ congress ഉമായുള്ള ബന്ധത്തിന്റെ വെളിപ്പെടുത്തൽ നടത്തിയിരുന്നു. ഇൻഡി സഖ്യം ബി ജെ പിയെ തകർക്കാനുള്ള ഒരു കൂട്ടായ്മ മാത്രമാണെന്നും അത് ഏത് നിമിഷം വേണമെങ്കിലും അവസാനിപ്പിക്കാം എന്നുമാണ് അദ്ദേഹം പറഞ്ഞിരുന്നത്. ഇപ്പോൾ ആ സമയം വന്നിരിക്കുകയാണ്. congress ഉം ഇൻഡി സഖ്യവുമായി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മാത്രമാണ് ധാരണയെന്നും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കൂട്ടുകെട്ട് ഇല്ലെന്നും ആം ആദ്മി പാർട്ടി വ്യക്തമാക്കിയിരിക്കുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ദില്ലിയിലും പഞ്ചാബിലും വൻ തിരിച്ചടി നേരിട്ടതിനു പിന്നാലെയാണ് A A P Delhi state convener Gopal റായിയുടെ പ്രതികരണം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷമുള്ള സാഹചര്യങ്ങൾ വിലയിരുത്താനും പരാജയം പരിശോധിക്കാനും മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ വസതിയിൽ A A P M L എമാരും മുതിർന്ന നേതാക്കളും യോഗം ചേർന്നിരുന്നു. ഇതിനുശേഷമാണ് ഗോപാൽ റായിയുടെ പ്രതികരണം. അടുത്ത വർഷമാണ് ദില്ലിയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുക. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് വേണ്ടി മാത്രമാണ് ഇൻഡി സഖ്യം രൂപീകരിച്ചത്. ഒരുപാട് പാർട്ടികൾ ചേർന്നപ്പോൾ എ എ പിയും അതിന്റെ ഭാഗമായി. എന്നാൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പാർട്ടി പൂർണ്ണ ശക്തിയോടെ ഒറ്റയ്ക്ക് മത്സരിക്കുമെന്നും ഗോപാൽ റായ് പറയുകയുണ്ടായി. ദില്ലിയിലെ ഏഴ് ലോക്സഭാ സീറ്റുകളിൽ ഒന്നിൽ പോലും എ എ പിക്ക് വിജയിക്കാൻ കഴിഞ്ഞിരുന്നില്ല. ബി ജെ പി ആണ് ഏഴ് സീറ്റുകളിലും വിജയിച്ചത്. പ്രതികൂലമായ സാഹചര്യത്തിലാണ് പാർട്ടി തെരഞ്ഞെടുപ്പിനെ നേരിട്ടതെന്നും പ്രധാന നേതാക്കളെല്ലാം ജയിലിലാണ് എന്നും പരാജയത്തെ ന്യായീകരിച്ച് ഗോപാൽ റായ് പറഞ്ഞതാണ്. congress ഉമായി സഖ്യമുണ്ടാക്കിയതിനാൽ ബി ജെ പി സ്ഥാനാർത്ഥികളുടെ ഭൂരിപക്ഷം കുറയ്ക്കാൻ കഴിഞ്ഞുവെന്നും ഗോപാൽ റായ് അവകാശപ്പെടുകയുണ്ടായി. പഞ്ചാബിലും എ എ പിക്ക് വലിയ തിരിച്ചടിയാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നേരിട്ടത്. ഇതിന്റെ ആഘാതത്തിൽ ഇനിയും ഒരു കൂട്ടുകെട്ടും വേണ്ട എന്ന തീരുമാനത്തിൽ എത്തി നിൽക്കുകയാണ് ആം ആദ്മി. ഇതോടെ ജനങ്ങൾക്ക് മനസ്സിലാക്കാം ആരെ വിശ്വസിക്കാം, ആരെ തള്ളിക്കളയാമെന്ന്. ഇപ്പോൾ ഇൻഡി സഖ്യത്തെ വിശ്വസിച്ചിരുന്നുവെങ്കിൽ, അവർക്ക് ഭരണം കിട്ടിയിരുന്നുവെങ്കിൽ എന്തായേനെ അവസ്ഥ? ഓരോ സ്ഥാനത്തിനും വേണ്ടിയുള്ള കൂട്ടാടിയായേനെ. ഒരു ദിവസം കൊണ്ട് തന്നെ ഇൻഡി സഖ്യം തല്ലിപ്പിരിഞ്ഞേനെ. ബി ജെ പിയെയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും താഴെയിറക്കാൻ രാഹുൽ ഗാന്ധിയെ പൊക്കി പിടിച്ചുകൊണ്ട് നടന്നിട്ടും ഒരു സഖ്യത്തെ രൂപീകരിച്ചതുകൊണ്ടും ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല എന്ന ബോധം ആം ആദ്മി നേതാക്കൾക്കുണ്ടായി. നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഒരു ഫലം കിട്ടണമെങ്കിൽ ജനങ്ങൾക്കിടയിൽ ഇറങ്ങി പ്രവർത്തിക്കണം. അല്ലാതെ അഴിമതിയും കാണിച്ച് മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് ബി ജെ പിയെ കരിവാരി തേച്ച് നടന്നാ പോരാ. അതുകൊണ്ട് ഇനിയെങ്കിലും ഒറ്റയ്ക്ക് നിന്ന് പൊരുതാൻ നോക്ക്. അല്ലെങ്കിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കിട്ടിയ തോൽവിയേക്കാൾ ഭയാനകമായിരിക്കും നിയമസഭാ തെരഞ്ഞെടുപ്പിലെ തോൽവി. Web desk Tatwamayi News.